ഈഡൻ ഗാർഡനിൽ 100 പോലും തികയ്ക്കാതെ ഇന്ത്യൻ ടീം തോൽക്കുന്നു. ഒരു വിദേശ ടീം ഇന്ത്യയിൽ വന്ന് കംപ്ലീറ്റ് ഡോമിനേഷനിൽ രണ്ട് ഇന്നിങ്സിലും ബാറ്റ് വീശുന്നു. ഇന്ത്യ പടുകൂറ്റൻ ലീഡ് കൺസീഡ് ചെയ്യുന്നു. ഇന്ത്യ സ്വന്തം നാട്ടിൽ ടെസ്റ്റിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നു. ഒരു കാലത്ത് അസംഭവ്യമെന്ന് കരുതിയതെല്ലാം GAMBHIR യുഗത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ പോലും ഇന്ത്യ ടെസ്റ്റിൽ ബാക്ക് ഫൂട്ടിൽ ആയതെങ്ങനെയാണ്? ഇന്ത്യൻ ടീമിൻ്റെ നിലവാരം ഇടിഞ്ഞതാണോ അതോ മറ്റു ടീമുകളുടെ നിലവാരം ഉയർന്നതാണോ? പരിശോധിക്കാം. ഇന്ത്യയിൽ ഒരു ടെസ്റ്റ് സീരീസ് വിജയിക്കുന്നതിലും കടുപ്പമുള്ളതായി ലോകത്തെ ഒരു സ്പോർട്സിലും മറ്റൊന്നുമില്ല. ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൻ്റെ തലക്കെട്ടാണിത്. ഒരു അഭിമുഖത്തിൽ പാറ്റ് കമ്മിൻസ് പറയുന്നത് ഓസ്ട്രേലിയൻ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കടുപ്പമേറിയ അസൈൻമെൻറ്റ് ഇന്ത്യയിലൊരു ടെസ്റ്റ് സീരീസ് വിജയിക്കുക എന്നതാണ്. ഇന്ത്യയിലൊരു ടെസ്റ്റ് സീരീസ് എന്നത് ഓസ്ട്രേലിയ പോലും മറന്ന ഒന്നായിരുന്നു. സ്വന്തം നാട്ടിലെങ്കിലും ബോർഡർ ഗവാസ്കർ ട്രോഫി വിജയിക്കുക എന്നത് മാത്രമായിരുന്നു അവർ ലക്ഷ്യമിട്ടത്. cricket പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ അത്ഭുതമൊന്നുമില്ല. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ നല്ല കാലത്തും മോശം കാലത്തും നമ്മൾ ഇന്ത്യൻ മണ്ണിൽ പുലികളായിരുന്നു. ഒരു കാലത്ത് ഇന്ത്യക്കെതിരെയുള്ള വിമർശനം പോലും നമ്മൾ നാട്ടിലെ മാത്രം പുലികളാണ് എന്നതായിരുന്നു. പക്ഷേ ഒരു വർഷത്തെ ഇടവേളയിൽ നാട്ടിലെ ഇന്ത്യയുടെ അപ്രമാദിത്വം പൊളിഞ്ഞിരിക്കുന്നു. ന്യൂസിലാൻഡ് നിലത്ത് പോലും നിർത്താതെ പറത്തിവിട്ടപ്പോൾ അതൊരു അത്ഭുതം പോലെയാണ് ആഘോഷിക്കപ്പെട്ടതെങ്കിൽ അതങ്ങനെ ഒറ്റപ്പെട്ടതല്ല എന്നാണ് ദക്ഷിണാഫ്രിക്ക പറഞ്ഞു വെക്കുന്നത്. ഇന്ത്യ ഒരു ആവറേജ് അല്ലെങ്കിൽ എബോവ് ആവറേജ് ടീം മാത്രമായിരുന്ന 1990കളിൽ ഇന്ത്യ ടെസ്റ്റിൽ എത്ര ഹോം സീരീസുകൾ തോറ്റിട്ടുണ്ട് എന്നറിയാമോ? 0 എന്നാണ് ഉത്തരം. അതായത് 1990-നും 2000-നും ഇടയിൽ ഇന്ത്യ ഒരു പരമ്പര പോലും തോറ്റിട്ടില്ല. ഇനി 2000 ആണ്ട് പിറന്ന ശേഷം ഇന്ത്യ എത്ര പരമ്പരകൾ നാട്ടിൽ തോറ്റിട്ടുണ്ട് എന്ന് നോക്കാം. 25 വർഷത്തെ കാലയളവിൽ ഇന്ത്യ തോറ്റത് 4-4 പരമ്പരകളാണ്. ഒന്ന് 2000-ൽ ആൻസി ക്രോണിയുടെ ദക്ഷിണാഫ്രിക്കയുമായി, ഹസ്സർമാർ സച്ചിൻ ക്യാപ്റ്റനായ കാലം. പിന്നീടൊന്ന് 2004-ൽ ആസ്ട്രേലിയയോട്. ആസ്ട്രേലിയയോട് എന്ന് പറയുമ്പോൾ മൈറ്റി ഓസീസിനോട് എന്ന് തന്നെ പറയണം. ഹെയ്ഡനും ഗിൽക്രിസ്റ്റും മഗ്രാത്തും ഷെയ്ൻ വോണുമെല്ലാമുള്ള ഓസീസിനോട് തോറ്റത് 2-1-നാണ്. പിന്നീടൊരു ടെസ്റ്റ് സീരീസ് തോൽക്കുന്നത് 9 വർഷങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ടിനോട്, അതും 2-1-ന്. പിന്നീട് ഒരു പതിറ്റാണ്ട് കാലം ഇന്ത്യയിലേക്ക് പല ടീമുകളും വന്നു. പക്ഷേ ഒരു ടീമിനെയും ഇന്ത്യ നിലം തൊടിയിച്ചിട്ടില്ല. ഓസീസിനെയും ഇംഗ്ലണ്ടിനെയും ദക്ഷിണാഫ്രിക്കയുമെല്ലാം ഇന്ത്യ നിലം തൊടിയിക്കാൻ പോലും അനുവദിച്ചിട്ടില്ല. അങ്ങനെ ഇന്ത്യ വീരാളി വീരന്മാരായി മുന്നേറിക്കൊണ്ടിരിക്കവെയാണ് ന്യൂസിലാൻഡ് ആ കൊമ്പടിക്കുന്നത്. 3 ടെസ്റ്റുകളിലും ഇന്ത്യയെ തോൽപ്പിച്ചുകൊണ്ടൊരു white wash. New Zealand cricket ചരിത്രത്തിൽ തന്നെ ഏറ്റവും തിളക്കമുള്ള വിജയങ്ങളിലൊന്ന്. അന്ന് കൊച്ചിൻ്റെ കസേരയിലുള്ളത് ഗൗതം GAMBHIR തന്നെ, ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും. ന്യൂസിലാൻഡിനോടേറ്റ തോൽവിക്ക് പിന്നാലെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും നാണം കെട്ടതോടെ എല്ലാവരും ദാഹിച്ചത് രോഹിതിൻ്റെയും കോഹ്ലിയുടെയും രക്തത്തിനായിരുന്നു. വൈറ്റ് ബോളിൽ മികച്ച റിസൾട്ടുള്ളതിനാൽ അന്ന് GAMBHIR സുരക്ഷിതനായി നിലകൊണ്ടു. 2024 ജൂലൈയിലാണ് GAMBHIR ഇന്ത്യൻ കോച്ചായി വരുന്നത്. അതിനുശേഷം ഇന്ത്യ കളിച്ചത് 6 ടെസ്റ്റ് സീരീസുകൾ. ബംഗ്ലാദേശിനെ നാട്ടിൽ തരിപ്പണമാക്കിയാണ് തുടങ്ങിയത്. പിന്നാലെ ന്യൂസിലാൻഡിനോട് ഷോക്കിംഗ് റിസൾട്ട്. പിന്നാലെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ 3-1 തോറ്റു. പിന്നാലെ ഇംഗ്ലണ്ടിൽ പോയി പരമ്പര 2-2 സമനിലയാക്കി. നാട്ടിൽ വിൻഡീസിനെതിരെ 2-0 വിജയം. പിന്നാലെ ദക്ഷിണാഫ്രിക്കയെ കണ്ടപ്പോൾ വീണ്ടും കവാത്ത് പറന്നു.
ലളിതമായി പറഞ്ഞാൽ കൊള്ളാവുന്ന ടീമുകളോടൊക്കെ ഇന്ത്യ തോറ്റിട്ടുണ്ട്. തോൽപ്പിച്ച രണ്ട് ടീമുകളും അതിദുർബലരാണ്. ഇംഗ്ലീഷ് പര്യടനത്തിലെ അവസാന ടെസ്റ്റിൽ ഉഗ്രൻ സ്പെല്ലുകളെറിഞ്ഞ ബോളർമാരാണ് GAMBHIR ഇന് അല്പമെങ്കിലും തലയുയർത്തി നിൽക്കാനുള്ള പാങ്ങ് നൽകുന്നത്. 36 വർഷത്തിന് ശേഷം ന്യൂസിലാൻഡിനോട് നാട്ടിലൊരു ടെസ്റ്റ് തോറ്റു. നാട്ടിൽ തുടർച്ചയായി ഒന്നിലധികം ടെസ്റ്റുകളിൽ തോൽവി. 10 വർഷത്തിന് ശേഷം തുടർച്ചയായി 2 ടെസ്റ്റ് പരമ്പരകൾ തോറ്റു. 15 വർഷത്തിന് ശേഷം ദക്ഷിണാഫ്രിക്കയോട് നാട്ടിലൊരു ടെസ്റ്റ് തോൽവി. ഒരു പതിറ്റാണ്ടിന് ശേഷം ബോർഡർ ഗവാസ്കർ ട്രോഫി തോൽവി എന്നിങ്ങനെ 1.5 കൊല്ലം കൊണ്ട് തന്നെ GAMBHIR ഇന് ടെസ്റ്റിൽ ആവശ്യത്തിലേറെ നാണക്കേടുകളുണ്ട്. തോൽവിയുടെ പാപഭാരമെല്ലാം GAMBHIR ഇന് മേൽ മാത്രം ചാർത്തുന്നത് നീതിയല്ല എന്നറിയാം. പക്ഷേ തോൽവികൾക്ക് പിന്നാലെ കോഹ്ലിക്കും രോഹിതിനും ടെസ്റ്റ് കരിയർ വരെ നിർത്തേണ്ടി വന്നെങ്കിൽ, രഞ്ജിയിലേക്ക് മടങ്ങിപ്പോകേണ്ടി വന്നെങ്കിൽ GAMBHIR ഇനും മറുപടി പറയാൻ ബാധ്യതയുണ്ട്. വൈറ്റ് ബോളിലെ നേട്ടങ്ങൾക്ക് കോച്ചിന് ക്രെഡിറ്റ് കൊടുക്കാമെങ്കിൽ ടെസ്റ്റിലെ തോൽവികൾക്കും കോച്ച് കണക്ക് പറയണം. 2013-നും 2023-നും ഇടയിൽ നാട്ടിൽ ഇന്ത്യ ആകെ തോറ്റത് 3 ടെസ്റ്റുകളാണ്. പക്ഷേ GAMBHIR ഇന് ഒരു വർഷം കൊണ്ട് മാത്രം അതിലേറെയും ടെസ്റ്റ് തോറ്റെങ്കിൽ അതിനർത്ഥം കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ്. എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങൾ? ഇന്ത്യക്ക് ഒരു പ്രോപ്പർ ടെസ്റ്റ് ലൈനപ്പിന് ഇനിയും സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് പ്രധാന പ്രശ്നം. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നിർണായകമായ വൺ ഡൗൺ പൊസിഷൻ. GAMBHIR യുഗത്തിൽ മാത്രം 7 പേരാണ് മൂന്നാം നമ്പർ ബാറ്റർമാരായി എത്തിയത്. സായ് സുദർശൻ, വാഷിംഗ്ടൺ സുന്ദർ, ദേവ്ദത്ത് പടിക്കൽ, കരുൺ നായർ എന്നിങ്ങനെ പലരെയും ആ പൊസിഷനിൽ കണ്ടു. എന്നാൽ ഇതുവരെയും ആ സ്പോട്ട് തീരുമാനമായിട്ടുമില്ല. രാഹുൽ ദ്രാവിഡും ചേതേശ്വർ പൂജാരയും അടക്കമുള്ള മതിലുകൾ കോട്ട കെട്ടിയ പൊസിഷൻ ആണിതെന്ന് ഓർക്കണം. മറ്റൊന്ന് സ്പിന്നിനെതിരെയുള്ള പെർഫോമൻസ് ആണ്. കണക്കുകൾ നോക്കുമ്പോൾ ഇന്ത്യൻ ബൗളർമാരുടെയും ബാറ്റർമാരുടെയും പെർഫോമൻസ് അവിശ്വസനീയമിതം കുറഞ്ഞിട്ടുണ്ട്. ബുംറയും സിറാജുമല്ലാത്ത മൂന്നാം പേസർ ആര് എന്നതിന് വ്യക്തമായ ഉത്തരമില്ല. ഓൾറൗണ്ടർമാരിൽ GAMBHIR പുലർത്തുന്ന വിശ്വാസവും പ്രതികൂലമായി ബാധിക്കുന്നു എന്ന് പലരും പറയുന്നു. ഓൾറൗണ്ടർമാരെ അണിനിരത്തുന്നതിലൂടെ എട്ടാമൻ വരെ ബാറ്ററും 6 ബോളിംഗ് ഓപ്ഷനും എന്നത് പേപ്പറിൽ മനോഹരമാണ്. പക്ഷേ കളിക്കളത്തിൽ അങ്ങനെയല്ല എന്നാണ് വിമർശകർ ഉയർത്തുന്ന വാദം. കൂടാതെ 2020-ലുള്ളതുപോലെ ഓരോ സ്ലോട്ടിനും അനുയോജ്യരായ പ്രതിഭകൾ ടെസ്റ്റിൽ ഇല്ല എന്നതും കൂട്ടി വായിക്കണം. എന്തായാലും ഇന്ത്യക്കിനി മാസങ്ങളോളം ഒരു ടെസ്റ്റ് പരമ്പരയില്ല. ഏതൊക്കെ തലകൾ ഉരുളുമെന്ന് കാത്തിരുന്ന് കാണാം.